ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? നമ്മൾ പിന്നെ നല്ലൊരു ഷാൾ പരിചയപ്പെടുത്താൻ വന്നാട്ടോ. ഈ ഷാൾ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? വർക്കിൽ സീക്വൻസൊക്കെ ആയിട്ട് നമുക്കൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ ചാനലിൽ ആദ്യത്തെ പ്രൊമോഷന് നമ്മുടെ പെരിന്തൽമണ്ണ പിന്നെ ആ സിഗ്നൽ എന്താ കടയുടെ പേര് എനിക്ക് അത്ര മറന്നു പോയിട്ടോ. ആ കടയിൽ നിന്ന് പ്രൊമോഷനും ചെയ്ത് ക്യാഷും കിട്ടി. എന്നിട്ട് ഈ തട്ടം ഭയങ്കര ഇഷ്ടമായി. അപ്പം പറഞ്ഞു ഈ തട്ടം കൂടെ എനിക്ക് തരുമോ ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി പറഞ്ഞു. അതിന് ആ തട്ടം ഞാൻ എടുത്തിട്ട് പോന്നു. എനിക്കിഷ്ടമായി മക്കളെ, എന്ത് രസമല്ലേ, നല്ല റെഡ് കളറല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. എനിക്ക് ഇട്ടിട്ടും നല്ല ചേലുണ്ടല്ലോ. അപ്പം എല്ലാവരും ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല, കുറച്ച് ഹോർലിക്സ് കുടിച്ചു, ഒരു പഴം കഴിച്ചു. അതിനാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം. ഇനി വേണമെങ്കിൽ പുറത്ത് പോയിട്ട് എന്തെങ്കിലും എനിക്കിഷ്ടപ്പെട്ടാൽ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കൂല. എന്നാലും എന്റെ തടി കുറയില്ല, അങ്ങനത്തെ ഒരാളാണ്. പിന്നെ എന്താണ് മക്കളെ, സന്തോഷമായി. ഈ ചൂട് സഹിക്കാൻ പറ്റില്ല എനിക്ക്. ഈ പുറത്ത് ഉള്ളിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു മൂഡ് ഓഫാണ്. എന്താ വെച്ചാൽ ഓരോന്ന് കിടന്ന് ഓലോചിച്ച് അല്ലെങ്കിൽ കിടന്നുറങ്ങുക. അപ്പോൾ ആകെ നീക്കുമ്പോൾ ഒരു മന്ദപ്പാണ്, ഒരു ഉറങ്ങിക്കഴിയുക. നമ്മളെപ്പോഴും സന്തോഷവതിയായിരിക്കണം, എനർജറ്റിക് ആയിരിക്കണം. അപ്പോൾ കുറച്ച് ഹോർലിക്സ് കുടിച്ചു. അപ്പോൾ ആകെ ക്ഷീണമായിരുന്നു കേട്ടോ. ശരീരം ഒട്ടുക്ക് ഒന്നും കൊടുക്കണില്ല കാര്യമായിട്ടൊന്നും. ഹോർലിക്സിലും ബൂസ്റ്റിലൊന്നും കാര്യമായിട്ട് തടിക്കാനൊന്നും ഉള്ളതില്ല. എല്ലാവരും വിചാരം പ്രസവിച്ചിടക്കണ പെണ്ണുങ്ങൾ കുടിക്കണത് അതവർ പേറ്റിലേകം കഴിച്ചിട്ടാണ് അവർ തടിക്കണത്. പിന്നെ ഒരു ഭക്ഷണം ഇങ്ങനെ കഴിക്കല്ലേ, ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ച് കഴിച്ച് കിടക്കല്ലേ, അപ്പോൾ തടിക്കും ആരായാലും. തടി അനങ്ങാതെ ഇങ്ങനെ കിടക്കല്ലേ. അതാണ് ബൂസ്റ്റിലും ഹോർലിക്സിലും അതിൽ എനർജി മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയും ഇത് കുടിച്ചാൽ തടിക്കുന്നു. ഒറ്റ ആളും ബൂസ്റ്റ് കുടിച്ച് തടിച്ചത് ആരെങ്കിലും ഈ സമൂഹത്തിലുണ്ടെങ്കിൽ കമൻ്റ് ഇട്. അപ്പം ഇന്നലെ ഞാൻ ബൂസ്റ്റ് വാങ്ങാൻ പോയിട്ടോ കടയിൽ. കാ കിലോത്തിന് എത്രയെന്നറിയോ? കാ കിലോത്തിന് 123. ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ വില കുറവില്ല. നമ്മൾ കുറച്ച് വില കുറച്ചാലല്ലേ ബർക്കത്തുണ്ടാവുള്ളൂ. അവർക്ക് ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ അല്പം വില കുറച്ച് കൊടുത്താലോ എല്ലാ കടക്കാർക്കും ബർക്കത്തുണ്ടാവുള്ളൂ. ഒരു റെഡി ക്യാഷ് കൊടുത്താൽ ബർക്കത്തുണ്ടാവില്ല മക്കളെ. നമ്മൾ സാധാരണക്കാരെ കണ്ടറിയണം, എങ്കിലുള്ളൂ ബർക്കത്ത് റഹ്മത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം റെഡി ക്യാഷ് വാങ്ങരുത്, കുറച്ച് ഡിസ്കൗണ്ട് ഇട്ടിട്ട് കൊടുക്കണം. എങ്കിൽ തന്നെ ഉള്ളൂ നിങ്ങൾക്ക് ഒരു വരുമാന മാർഗത്തിലൊരു ഐശ്വര്യം ഒരു ബർക്കത്തും കിട്ടുള്ളൂ. ഞാൻ അവരോട് പറയും ബർക്കത്ത് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ കുറച്ച് കൊടുക്കണം. എന്നെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ബർക്കത്ത് ഞാൻ പറഞ്ഞാൽ തന്നെ ബർക്കത്താ. പിന്നെന്താ, എനിക്ക് അത്യാവശ്യ കാര്യങ്ങളിൽ ഞാനിപ്പോൾ എല്ലാവരും ഈ ആ വല്യമ്മനെ കൊണ്ട് മക്കളെ തോറ്റിക്കണു. വല്യമ്മ മോൾ കയറിയിട്ട് പോ ആ വെയിലുള്ള പൊയ്ക്കണ്. അതിന് സുഖമില്ലാതെ അച്ഛൻ തോന്നണ്. ചെന്നിണ്ട് ചെന്നി.
അതിന് ശബ്ദം ഉണ്ടാക്കുക. ഓരോ ഈ നട്ടുച്ചക്ക് ആരെങ്കിലും വെയിലുണ്ട് തിരുമ്പോൾ നീരിറങ്ങിയിട്ട് ഇത് കൊര മാറിയിട്ടില്ല. പറഞ്ഞ അനുസരിക്കൂല. എത്ര വയസ്സന്മാരെ നോക്കിയ ആളാ ഞാൻ. ഇൻ്റെ ഇപ്പുറത്തേക്ക് പറഞ്ഞാൽ ഇപ്പുറത്തേക്ക് നിൽക്കൂല, വരച്ച വരിയിൽ നിൽക്കൂല. എത്ര രോഗിയെ ഓളെ കൊന്തിച്ച കൈയാണ് ഈ കൈ നോക്കുകയാണി, ശക്തിയുള്ള കൈ. വീൽചെയറിൽ ഇരുത്തി കൊണ്ടുപോയിട്ട് സന്തോഷവതിയായിട്ട്. അപ്പം മക്കളെ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അപ്പം നമ്മൾ പെരിന്തൽമണ്ണക്ക് പോവുകയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. പൈസ ഉണ്ടാകുമ്പോൾ എല്ലാതും ഒറ്റയടിക്കട് വാങ്ങും കേട്ടോ. പൈസ ഇല്ലെങ്കിൽ പിന്നെ അതവിടെ കിടക്കും. പിന്നെ അടുത്ത പൈസ വരുമ്പോഴാണ് ഈ സാധനം മൊത്തം തീരുള്ളൂ. ഞാനിന്ന് മഞ്ഞളും കറ്റർവാരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇളക്കൊരു മഞ്ഞയുടെ ഒരു കളറൊക്കെ ഉണ്ടല്ലേ, ചെറുതായിട്ടൊരു മുഖം മഞ്ഞളുണ്ടല്ലോ, അതിനെല്ലോ പിടിച്ചു. അപ്പോൾ നമ്മളെ പേസ്റ്റ് സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം വാഷ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഷാൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ? ഏത് പാട്ടാ പാടുക? ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമേന പൂമുഖം വാടിടേണ്ട, ഓമേന പൂമുഖം വാടാതെ ശിക്ഷിച്ചാൽ ഓമേന ചുണ്ടത്തൊരുമ്മ നൽകാ. പച്ചരിച്ചോറുണ്ടോ പച്ചമീൻ ചാറുണ്ടോ, ഉച്ചക്ക് ഉണ്ണാനായി വന്നലോന്ത്. ഉച്ചവരമ്പത്ത് പാമ്പിൻ്റെ പൊത്തുണ്ടോ, ഒരു കുപ്പി മണ്ണെണ്ണ പണ്ടാരത്തള്ളക്കുറക്കമില്ല. ഓടേണ്ട ഓടേണ്ട ഓടിത്തളരേണ്ട, ഓമേന പൂമുഖം വാടിടേണ്ട, ഓമേന പൂമുഖം വാടാതെ. പച്ചരിച്ചോറുണ്ടോ പച്ചമീൻചാറുണ്ടോ, ഉച്ചക്ക് ഉണ്ണാനായി വന്നലോന്ത്. ഉച്ചവരമ്പത്ത് പാമ്പിൻ്റെ പൊത്തുണ്ട്, ഒരു കുപ്പി മണ്ണെണ്ണ പന്ത്രണ്ട് ഉറക്കമില്ല. ടാറിട്ട റോഡാണ് റോഡിൻ്റെ അടയാളം ചീമക്കൊന്ന. എങ്ങനെയുണ്ട്? സൂപ്പർ. നമ്മളെ ചാലക്കുടി മണിയേട്ടൻ്റെ പാട്ട് അടിപൊളിയായിരിക്കുമല്ലോ മക്കളെ, സൂപ്പറായി അല്ലേ? അപ്പോൾ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പോവട്ടെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി, അസ്സലാമു അലൈക്കും. നീ ഒരു പാട്ട് കൂടെ പാടിയാ. സുന്ദരി വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ മനസ്സിൽ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ മനസ്സിലേ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദന നീ എന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയെ ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ മനസ്സിലേ. ഏണ്ട് സൂപ്പറായ മക്കളെ? അപ്പോൾ പോകാൻ ടൈമായിരിക്കുകയാണ് കേട്ടോ, പോട്ടെ. നമ്മൾ ഇസ്പ്രേനോ അതിൽ നല്ല വേർക്കണ ആളാണ് നമ്മളെ ഷാനു തന്ന സ്പ്രേ. അപ്പോൾ നമ്മൾ ഇതാണ് എന്റെ കേട്ടോ. നമ്മളെ ഷമീർ ഷാനുവിന്റെ ഗിഫ്റ്റാണിത്. ഇടയ്ക്ക് ഇങ്ങനെയുണ്ട്, സൂപ്പറല്ലേ മക്കളെ? ഷാനു സ്പ്രേനും തന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ്. നല്ല വില കൂടിയ സ്പ്രേനാണ്, നല്ല മുല്ലപ്പൂവാണ്. എന്റെ ഫേവറേറ്റ് മുല്ലപ്പൂവാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതന്നെ അവന് കൊടുന്ന് എന്റെ മനസ്സറിഞ്ഞ് കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. പാവം ഷാനു, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു കുട്ടീനെ നിങ്ങൾ ഒരുപാട് ഘോഷിക്കരുത് കേട്ടോ. അവന്റെ കുഞ്ഞാങ്ങളെയാണ്, അത് നിങ്ങൾക്കറിയില്ലേ? അത്രയ്ക്ക് സ്നേഹമുണ്ട്, പ്രാണനെ പോലെ സ്നേഹിക്കുന്നതാണ്. നിങ്ങൾ മറക്കാരോ എല്ലാ യൂട്യൂബിന്റെ കാര്യം എല്ലാ ഉത്തരവാദിത്വം അവന് ഉണ്ടാവുകൊണ്ടാണ് എനിക്കൊരു ധൈര്യം സന്തോഷം മക്കളെന്റെ മുഖത്ത്. എന്റെ ടെൻഷൻ അടിച്ച് ഞാനൊരു വൈക്കുണ്ടാവും ഷാനുമില്ലാത്ത.
എനിക്കൊന്നിനും പറ്റാത്തൊരവസ്ഥയാണിപ്പോൾ. എന്താ അറിയോ, ഓനിക്കെല്ലാ വിവരമുള്ളതുകൊണ്ട് എനിക്ക് എൻ്റെ കൂടെ നിൽക്കാനും വിളിച്ച് ഓടി വരാൻ കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ബസ്സിലും ആരേലും ബൈക്കുമ്മേ കയറിയാലും ഇവിടെ വന്നിരിക്കും പാവം. വല്യമ്മാക്കും പെരുത്ത ഇഷ്ടമാണ്, പേരക്കുട്ടിക്കും ബെസ്റ്റാണ്. അതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെടണം ഷാനുവിനെ കേട്ടോ. ഷാനുവിനെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ഇങ്ങനെയുള്ള നല്ലൊരു മനസ്സുള്ള വ്യക്തിയെ കിട്ടാൻ പ്രയാസമാണ്. നല്ലൊരു കുട്ടിയാണ്, തങ്കപ്പെട്ട കുട്ടിയാണ്. അതിൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ജനിച്ചൊരു പുണ്യമുള്ള ഭാഗ്യമുള്ള കുട്ടിയാണ്. അങ്ങനെ ഒരു കുട്ടിയാണ് അവർ. ഒന്നും കുറ്റപ്പെടുത്താനോ ചതിയും വഞ്ചനയും നിഷ്കളങ്കമായ ഒരു സ്നേഹമാണ് സാനുവിനുള്ളത്. ആ ഒരു സാനു എങ്ങനെ ചതിക്കുക മക്കളെ? ഒരിക്കലുമില്ല. അവനെപ്പോലുള്ള ദുനിയാവിലൊരു കുട്ടീനെ കാണാൻ സാധിക്കൂല. അത്രയ്ക്ക് പെർഫെക്റ്റാണ്. Thank you very much.